ഹായ് ഹലോ എല്ലാവർക്കും Ruwa World-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്നത്തെ വീഡിയോ നമ്മളെ വീട്ടുമുറ്റത്തും പറമ്പുകളിലൊക്കെ അനാവശ്യമായിട്ട് വളരുന്ന പുല്ലുകളെയൊക്കെ എങ്ങനെ ഇല്ലാതാക്കാം എന്നാണ് കേട്ടോ ഇന്ന് ഞാൻ പറയാൻ പോകുന്നത്. അപ്പോൾ വീട്ടമ്മമാർക്കൊക്കെ ഉപകാരപ്പെടുന്നൊരു വീഡിയോ ആയിരിക്കും. ഈ ഒരു സൊല്യൂഷൻ ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ ഒരു പഴയൊരു പാത്രം മാറ്റി വെച്ചിട്ടുണ്ട്. അതിലേക്ക് അര കപ്പ് പൊടിയുപ്പും അതുപോലെ തന്നെ അര കപ്പ് കല്ലുപ്പും കൂടെ മിക്സ് ചെയ്തിട്ട് ഒരു കപ്പാണ് ഉപ്പിൻ്റെ അളവ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി അതിലേക്ക് അര കപ്പോളം സോപ്പ് പൊടിയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങളുടെ അടുത്ത് ഡിറ്റർജൻറ്റ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ, ലിക്വിഡ് ഉണ്ടെങ്കിൽ അത് ഒഴിച്ചു കൊടുത്താലും മതി. പിന്നെ നമുക്ക് കാൽ കപ്പോളം വിനാഗിരി ഒഴിക്കണം. അതുപോലെ തന്നെ കാൽ കപ്പ് ബേക്കിംഗ് സോഡയും കൂടെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് ഇതൊന്ന് ലയിപ്പിച്ചെടുക്കാനായിട്ട് ഞാൻ ഈ ഒരു കപ്പിന് 2 കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്, സാധാ പച്ചവെള്ളം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ പച്ചവെള്ളത്തിന് പകരം കഞ്ഞിവെള്ളം വേണമെങ്കിൽ എടുക്കാം കേട്ടോ. കഞ്ഞിവെള്ളം ആകുമ്പോൾ ഒന്നും കൂടെ നല്ലതായിരിക്കും. ഇതിപ്പോൾ തലേ ദിവസത്തെ കഞ്ഞിവെള്ളം ഇല്ലാത്തതുകൊണ്ട് തന്നെ ഞാൻ പച്ചവെള്ളമാണ് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഇതുപോലൊരു കമ്പ് വെച്ചിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നിങ്ങൾ ഇതുപോലെയുള്ള ഇതൊക്കെ ചെയ്യുമ്പോൾ നിങ്ങളൊരു പഴയൊരു പാത്രമൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് നോക്കാം കേട്ടോ. ഇനിയിപ്പോൾ ഇത് മുഴുവനായിട്ട് ലയിച്ച് വരുന്നത് വരെ നമുക്കിതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. എന്നാലേ ഉള്ളൂ നമുക്കത് സ്പ്രേ ചെയ്യുന്ന സമയത്തൊക്കെ നമ്മളെ ചെടികൾക്ക് അതിൻ്റെ എല്ലാത്തിൻ്റെയും എഫക്റ്റ് ലഭിക്കുകയുള്ളൂ. അപ്പോൾ അതിനാണ് നമ്മളിത് നല്ലതുപോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാൻ പറയുന്നത്. നമ്മൾ ഇതുപോലെയൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ തന്നെ നമുക്ക് ഒഴിവുള്ള സമയത്ത് നമുക്കതൊന്ന് ചെടികൾക്കൊക്കെ നമുക്ക് ആവശ്യമില്ലാത്ത പുല്ലുകളുടെ മുകളിലൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മാത്രം മതി. നമ്മൾ ഉണ്ടാക്കി വെക്കുന്ന ഒരു സമയം കഴിഞ്ഞ് പിന്നെ നമുക്ക് ഒഴിവ് എപ്പോഴാണോ കിട്ടുന്നത് അപ്പോൾ ചെയ്തെടുത്താലും മതി കേട്ടോ. നല്ല വെയിലുള്ള സമയം തന്നെ നമ്മൾ തിരഞ്ഞെടുക്കുക. അപ്പോൾ ഇത് ഇനി ഇതുപോലെ ഒരു ബോട്ടിൽ എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളടുത്ത് സ്പ്രേ ബോട്ടിൽ ഉണ്ടെങ്കിൽ സ്പ്രേ ബോട്ടിൽ എടുക്കുക. എൻ്റെ കയ്യിൽ ചെറിയ സ്പ്രേ ബോട്ടിലായതുകൊണ്ടാണ് എടുക്കാത്തത് കേട്ടോ. ഇനിയിപ്പോൾ സ്പ്രേ ബോട്ടിൽ ഇല്ലെങ്കിലും ഇതുപോലൊരു പഴയ ബോട്ടിൽ എടുത്തിട്ട് നമുക്കതിൻ്റെ അടപ്പിന് കുറച്ച് ഓട്ട ഹോൾസ് ഇട്ട് കൊടുത്താൽ മതി. ഞാനിപ്പോൾ ഇത് പഴയൊരു ഡെറ്റോളിൻ്റെ ബോട്ടിലേക്കാണ് ഇത് ഒഴിച്ചു കൊടുക്കുന്നത്. ഇത് 2-3 പ്രാവശ്യം നിറച്ചിട്ടാണ് കേട്ടോ ഒഴിച്ചിട്ടുണ്ടായിരുന്നത്. കാരണം ഒരു ബോട്ടിലൊന്നും നമുക്ക് തികയില്ല. 100% എല്ലാവർക്കും ഇത് ചെയ്ത് നോക്കാം കേട്ടോ. നല്ലൊരു റിസൾട്ടാണ് കിട്ടുന്നത്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് പച്ചവെള്ളത്തിന് പകരം കഞ്ഞിവെള്ളം വേണമെങ്കിൽ എടുത്താൽ ഒന്നും കൂടെ നല്ലതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതുപോലെ ഇതിൻ്റെ അടപ്പിലേക്ക് ഇതുപോലെ കുറച്ച് ഹോൾസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതേ നിറച്ചതിന് ശേഷം ഇത്രയും ബാക്കിയുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ആ ബോട്ടിലിന് കുറച്ച് അതിലേക്ക് തന്നെ ആക്കി കൊടുക്കുന്നുണ്ട്. അല്ലാതെ നമുക്കിതുപോലെ ചെയ്യുമ്പോൾ പെട്ടെന്ന് ഒക്കെ പാടെ പുറത്തേക്ക് പോകും. അപ്പോൾ ഞാനിതുപോലെ പുല്ലുള്ള ഭാഗത്തൊക്കെ ഒന്ന് നല്ല രീതിക്ക് തന്നെ ഇതൊന്ന് ഇങ്ങനെ ആക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എവിടെയാണോ പുല്ലുള്ളത് അവിടെയൊക്കെ നമുക്കിതുപോലെ ചെയ്തെടുക്കാം. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് നമ്മൾ നല്ല വെയിലുള്ള സമയത്ത് മാത്രമേ ചെയ്തെടുക്കാൻ പറ്റുള്ളൂ. കാരണം നമുക്ക് വെയിലുള്ള സമയത്താണ് ഇത് പെട്ടെന്ന് ആ ഒരു ലിക്വിഡ് അതിലേക്ക് തട്ടി ചെടികളൊക്കെ ഒന്ന് പുല്ലുകളൊക്കെ ഒന്ന് ഉണങ്ങിപ്പോവുക. അപ്പോൾ നമുക്കൊക്കെ ബുദ്ധിമുട്ടായിരിക്കില്ലേ ചെറിയ ചെറിയ കുറ്റി കുറ്റി പുല്ലുകളൊക്കെ പറിക്കാനായിട്ട്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ലിക്വിഡ് ഉണ്ടാക്കിയിട്ട് ട്രൈ ചെയ്ത് നോക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ട് തന്നെ കിട്ടും. ഇപ്പോൾ ഞാൻ പച്ചവെള്ളം ആഡ് ചെയ്തതിന് പകരം നിങ്ങൾക്ക് കഞ്ഞിവെള്ളം ആഡ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഞാൻ വീട്ടുമുറ്റത്തുള്ള ചെറിയ ചെറിയ പുല്ലുകൾക്കൊക്കെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കുറച്ച് 2-3 മിനിറ്റ് കഴിഞ്ഞപ്പത്തിന് തന്നെ ഓരോ ചെടികളും വാടി വാടി തുടങ്ങാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ 2 ദിവസം നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഇതുപോലെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ലതുപോലെ തന്നെ നമ്മളെ വീട്ടിലുള്ള പുല്ലുകളൊക്കെ ഉണങ്ങി കിട്ടും. അപ്പോൾ ഇത് കണ്ടോ, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും ഇടയിൽ കൂടെയുള്ള പുല്ലുകളൊക്കെ ഉണങ്ങി പോയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കാം കേട്ടോ.
അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ എല്ലാവർക്കും തന്നെ ഉപകാരപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബും കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. Thank.